Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എല്ലാവരും നേരെ അടുക്കളയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ഒത്തിരി മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്, കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കണം കേട്ടോ. വേഗം തന്നെ ഇതാ പച്ചമുളകും ഇത്തിരി ഇഞ്ചിയും ചുമന്നുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. കൂടുതൽ ചുമന്നുള്ളിയാണ് ഇതിൽ എടുത്തേക്കണത്. അപ്പോൾ മീൻ കറിയിലേക്ക് ചുമന്നുള്ളി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് കൂടുതലും എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മുറ്റത്ത് തന്നെ കറിവേപ്പില ദേ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാലത്ത് കടലക്കറി ഉണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള മീൻ കറി ആണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വഴറ്റണം കേട്ടോ. ഉച്ചക്കത്തേക്ക് കറിയൊന്നും വെക്കണ്ട, ഈ കടലക്കറി കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. വൈകിട്ടൊക്കെ മീൻ കറി വെക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കും കറിയാവുമല്ലോ. പിന്നെ ഇത് തന്നെയല്ല, തലേദിവസം വെക്കണ കറി പിറ്റേ ദിവസത്തേക്ക് നല്ല അടിപൊളിയായിരിക്കും, നല്ല നല്ല ടേസ്റ്റാണ് മീൻ, പ്രത്യേകിച്ച് മീൻ കറി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചതാണ്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഒരിടം വരെ വൈകിട്ട് പോവാം, ഒരു സ്ഥലം വരെ പോകാണ്ടെന്നൊക്കെ. അന്ന് പിന്നെ വേഗം മീൻ കറിയൊക്കെ വെച്ച് വെച്ചാൽ അതല്ല നല്ലത്. അല്ലെങ്കിൽ വൈകിട്ട് മീൻ കറിയൊക്കെ വെക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയമൊക്കെ പോയി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വേഗം കാലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കടലക്കറിയും പുട്ടൊക്കെ പിള്ളേർക്ക് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മീൻ കറിയൊക്കെ വേഗം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ വേഗം നാളികേരമൊക്കെ ചിരകി ദേ പെട്ടെന്ന് സെറ്റാക്കാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഒത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്കിട്ട് പാലൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ദേ ഇത്തിരി ഉപ്പിന് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വീണ്ടും അതിട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ ഇത്തിരി കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, 2 കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേൻപാൽ ഒഴിച്ചു. അതിന് ശേഷം ദേ ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞത് ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ച് വേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് നമ്മുടെ മീൻ കൂട്ടാൻ കാച്ചലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, അത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാച്ചലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല. ഇപ്പോഴേ നല്ല മണമാണ് കേട്ടോ, ആകെ മൊത്തം നിറയെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയില്ലേ, ആ രീതിയിൽ നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഞാനതൊക്കെ മൂടി വെച്ച് അവിടെ ഇങ്ങോട്ട് പോന്നു. പിന്നെ എൻ്റെതായ കുറച്ച് കലാപരിപാടികളുണ്ട് ഇവിടെ. അതായത് എന്താ പറയുക, കുറച്ച് മിളകും തൈകളാണ് കേട്ടോ. മിളകും തൈകൾ, പിന്നെ ചെടിമ, അങ്ങനെ കുറച്ച് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെന്ന് പറയണില്ല. നമ്മൾ വീട്ടമ്മമാർക്ക് പിന്നെ എന്തൊക്കെയാണ് പണികളല്ലേ, പണിയൊന്നും നേരില്ലെന്ന് പറയുന്ന പോലെ ആയിരിക്കും സ്ഥിതി. അപ്പോൾ അതേ നമ്മുടെ അടുക്കളയിലത്തെ വിശേഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി കൊച്ചു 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 കാര്യങ്ങളൊക്കെ ചെയ്തു. അതിലേക്ക് കവറിലേക്കൊക്കെ ആക്കിയത് ബോഗൺവില്ലയുടെയാണ് കേട്ടോ തൈകൾ. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിക്കുകയാണ് കുഞ്ഞു കുഞ്ഞു കവറുകളിലൊക്കെ ആക്കിയിട്ട്. ഇതുപോലെ ഇതിനെക്കുറിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു, മുട്ടത്തോടും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളും പണിപ്പുരയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഇതേ കറക്റ്റ് സമയം ഉച്ചയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മീൻ ചാള.
എന്താ പറയുക, മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്പി ഉപ്പൊക്കെ ഇട്ടിട്ട് തിരുമ്പി മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയത്ത് കറക്റ്റ് ചോറുണ്ണുന്ന സമയത്തൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചട്ടി അങ്ങനെ തുറന്നപ്പോൾ എന്താ സ്മെല്ല്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഫീൽ കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു, അത് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ 4 മണിയായി. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പുട്ടും കടലക്കറി തന്നെ വീണ്ടും ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ദേ പുട്ടും മീൻകറിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് മീൻകറി ഇട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ തോന്നി. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കി നോക്കാം. പുട്ടും മീൻകറിയും സൂപ്പറാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിപ്പായിട്ടാ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ഷാജേട്ടൻ വൈകിട്ട് ഒരു ഇടവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ഷാജേട്ടൻ നോക്കിയിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഇവിടെ എത്തി. ഞാൻ എന്താ ഇതാണ് സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ അവനോരോന്ന് കാണിച്ചു തരാണ്. ദേ കണ്ട ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനും മോനും ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. അത് തൃശ്ശൂർ പാർക്കിൻ്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ സ്ഥലം. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ ഷാജാണ്ട് കൈമാറി ഞാനും മോനും ദേ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നടക്കുകയാണ്, ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കണം. ഒന്ന് വീഡിയോ എടുത്തതായോ എന്ന് പറഞ്ഞിട്ട് ഷാജാണ്ട് കൈമാറി. പിന്നെ ദേ ഷാജാൻ എൻ്റെ കയ്യിലേക്ക് ഫോൺ തന്നു, നിൻ്റെ വീഡിയോ നീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇതേ കണ്ടു, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല അടിപൊളി അന്തരീക്ഷമല്ലേ കണ്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളും നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അതിനെപ്പോലെ തന്നെ ഒരുപാട് പേര് അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതേ കണ്ടോ. അപ്പോൾ ദേ അവിടെ നന്നായിട്ടിരുന്ന് എല്ലാവർക്കും ഫുഡ് കഴിക്കാം, കാഴ്ചകൾ കാണാം, വർത്തമാനം പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും അതിൻ്റെ ലൈറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ദേ ചേട്ടൻ ഹൈദരാബാദ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് കഴിക്കുകയാണ് കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിൽ പുട്ടും മീൻ കറിയും കഴിച്ചതിൻ്റെ ക്ഷീണം എൻ്റെ മാറിയിട്ടില്ല, കാരണം വയറ് ഫുള്ളാണ്. എങ്കിലും ഹൈദരാബാദ് ബിരിയാണി അല്ലേന്ന് വെച്ചാൽ 2-3 സ്പൂണ് ഞാൻ വാരിക്കോരി തിന്നു. പക്ഷേ അത്ര ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഭയങ്കര എരിവും എന്താ പറയുക കുരുമുളകിൻ്റെ സംഭവങ്ങളൊന്നും എനിക്കത് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ പിന്നീട് ഞാൻ ഷാജാന്റെ അടുത്ത് വന്നിരുന്നു. ദേ ഷാജാൻ കുടിക്കുന്ന ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും ഷാജാനും മോനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഹൈദരാബാദ് ബിരിയാണിയൊക്കെ ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും കാഴ്ചകൾ കാണാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെയൊക്കെ പോയി ഓരോന്നൊക്കെ കണ്ടിരിക്കാനുണ്ട്. അപ്പുറത്താണ് കൈ കഴുകണ ഏരിയ, അപ്പുറത്താണ്, തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പലരും എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും വന്നിട്ട്. നല്ലൊരു പച്ചപ്പും അന്തരീക്ഷമൊക്കെയാണല്ലോ. അപ്പോൾ പലരും വന്ന് അവിടെ നിന്ന് വർത്താനം പറയലും ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ സ്ഥലം. നമ്മൾ മുകളിലേക്കൊന്നും പോയില്ല. ഇത് കണ്ടോ, ഇതാണ് മുകൾ വശം കാണുന്നത് കണ്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പുറത്ത് പോകണത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. എപ്പോഴും വീടിനുള്ളിൽ അടുക്കളപ്പണിയും ദിക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു ഫീലാണേ. അപ്പോൾ ദേ കണ്ടോ, ഇതാണ് ഇതിൻ്റെ നല്ല ഭംഗി. ഞാൻ എത്രത്തോളം ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് എത്രത്തോളം ഇതിൽ പെടുന്നുണ്ടെന്ന് അറിയാം. അത് കാണുമ്പോഴാണ് അതിൻ്റെ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും കേട്ടോ. സീ ഫുഡ്, ഷാപ്പിലെ കറി, വെജ് ഐറ്റംസ്, പലതരത്തിലുള്ള ബിരിയാണികൾ, ജ്യൂസുകൾ, അങ്ങനെ വെറൈറ്റി കാര്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പാർക്കിൻ്റെ അടുത്തുള്ള സ്ഥലമായതിനാൽ പാർക്കിലോട്ട് മക്കളെയും വൈഫിനെയും ഒക്കെ കൂട്ടി കൊണ്ടുവരുമ്പോൾ ഇവിടേക്ക് വരാത്തവരാണെങ്കിൽ ഇവിടേക്ക് വന്നാൽ അവർക്ക് എന്നെ പോലെ തന്നെ ഈ കാഴ്ചകൾ നന്നായി ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.